ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയ എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ചന്ദ്രയെയും നമ്മുടെ സുധീനെയും കയ്യോടുകൂടി നമ്മുടെ സച്ചി പിടിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, നീ എന്തായാലും രേവതിയോട് ക്ഷമ ചോദിക്കാതെ ഞാൻ നിന്നോട് മിണ്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നിങ്ങളെന്നോട് മിണ്ടിയില്ലെങ്കിലും വേണ്ട, ഞാൻ ഒരിക്കലും രേവതിനോട് ക്ഷമ ചോദിക്കില്ല. രേവതിയുടെ 10 പവനൊന്നും അല്ലല്ലോ ഞാൻ എടുത്തത്, 4 ലക്ഷം രൂപയുടെ പവന് സ്വർണ്ണമല്ല എടുത്തത്. അത് സുധിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തതാണ്. വെറുതെ ഇങ്ങനെ അലമാരിൽ അടച്ചുപൂട്ടിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എടുത്ത് ആർക്കെങ്കിലും ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അതിന് ഇത്ര വലിയ വർത്താനമൊന്നും പറയണ്ടെന്ന് നമ്മുടെ ചന്ദ്ര പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും തമ്മിലുള്ള വാക്കുതർക്കം മൂർജിക്കുമ്പോൾ വേഗം തന്നെ ചന്ദ്ര ആ വാശിക്ക് ചന്ദ്രയുടെ കയ്യിൽ കിടന്നിരുന്ന 2-3 വളയും അതുപോലെ തന്നെ മോതിരമൊക്കെ എടുത്ത് നമ്മുടെ രേവതിയുടെ മേത്തേക്ക് ഒറ്റേറാണ് കേട്ടോ. ഇത് കണ്ടതും രേവതിയും സച്ചിയും എല്ലാവരും ഷോക്കായി പോവാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, അച്ഛാ ഞാൻ ഇവരല്ല ഈ ചെയ്തത്, വേറെ ആരെങ്കിലും ആണ് ചെയ്തതെങ്കിൽ എൻ്റെ തനി സ്വഭാവം ഇപ്പോൾ പുറത്ത് വന്നേനെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഇതാണ് ഇവളുടെ ഗുണം, ഇവളുടെ സ്വഭാവം ഇത്രയും തരം താഴ്ന്ന രീതിയിലാണുള്ളത്. ഇങ്ങനെയുള്ളവളുടെ മുഖത്ത് പോലും നോക്കാൻ ഞാനിനി ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, വേണ്ടി വന്നാൽ എൻ്റെ തല വെട്ടിയെടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഈ പൂ കെട്ടുന്നവളുടെ അടുത്തൊന്നും വന്നിട്ട് ഞാൻ ഒരിക്കലും മാപ്പ് പറയാനായിട്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, ആൻറ്റി ഈ കാണിക്കുന്നതൊട്ടും ശരിയല്ല, രേവതിയുടെ മേത്തേക്ക് ആൻറ്റി ഇതുപോലെ സ്വർണ്ണമൊന്നും എറിയാനായിട്ടുള്ള റൈറ്റ് ആൻറ്റിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, പിന്നെ ആൻറ്റീനെ എല്ലാവരും നിർത്തി ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ആൻറ്റി പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ഇതിനൊക്കത്തിനും കാരണം നീ ഒറ്റൊരുത്തനോടാ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതിന് ഞാൻ എങ്ങനെയാണ് കാരണക്കാരനാവുന്നത്? എൻ്റെ ബിസിനസ്സിൽ കുറച്ച് ലോസ് വന്നു, ഞാനത് അമ്മയോട് പറഞ്ഞു, അപ്പോൾ അമ്മ ഇങ്ങനൊരു സ്വർണ്ണമുണ്ട്, നീ അത് നിൻ്റെ ആവശ്യത്തിന് ഉപകരിച്ചോ, തിരിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഞാൻ ഈ സ്വർണ്ണം എടുത്ത് പണയം വെച്ചത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും അമ്മയെ ഇതുപോലെ ക്രൂരമായിട്ട് എല്ലാവരുടെയും മുന്നിൽ കള്ളിയാക്കുന്ന ഇവനാണ്, ഈ സച്ചിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയുകയാണ്. എന്തായാലും അവിടെ പലതരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ദേ കൂടുതൽ ആരും ഒന്നും പറയാൻ നിൽക്കണ്ട, നിങ്ങളുടെ സ്വർണം തിരിച്ചു കിട്ടിയാൽ പോരെ, അത് ഞാൻ തന്നോളാം, അതിനുള്ള ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, നിങ്ങൾ ഏറ്റെടുത്തോളാന്നാ, അല്ലെങ്കിൽ തന്നെ അവൻ എനിക്ക് ഒരുപാട് ലക്ഷങ്ങൾ തരാനുണ്ട്, അതുപോലും തന്നിട്ടില്ല, പിന്നെയല്ലേ ഈ സ്വർണം, ആ എന്ത് തന്നെയാണെങ്കിലും ഞാൻ എടുത്തോളാം, പക്ഷെ എനിക്ക് കുറച്ച് സാവകാശം തരണം എന്ന് പറയുകയാണ്.
അങ്ങനെ സച്ചിയും സമ്മതിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയുമാണ്. ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി എന്തുതന്നെയാണെങ്കിലും നമ്മൾ പൈസ കൊടുത്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നമ്മളെങ്ങനെ പൈസ കൊടുക്കാനായിട്ടാ, നമ്മുടെ കയ്യിൽ അതിന് പൈസ വേണ്ടേ? അത് പിന്നെ നിന്നെ പറ്റിച്ചിട്ട് പോയ ആ നീലിമയുടെ കയ്യിൽ നിന്ന് നമ്മൾ കുറച്ച് പൈസ മേടിച്ചെടുത്തായിരുന്നല്ലോ, ആ പൈസ എന്തായാലും ഇപ്പോൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കും, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് അത് ശരിയാവില്ല, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്ത് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൈസയാണിതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ആണല്ലേ, അപ്പോൾ ആ കാര്യമേ രേവതിയുടെ സ്വർണ്ണം കൊടുത്ത് വിൽക്കുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു. നിനക്ക് നാണമുണ്ടോ ശ്രുതി? നീ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങനെ ചെയ്യരുത്, മറ്റെന്തെങ്കിലും രീതിയിൽ നമുക്കിതിനെ ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നേനെ. പക്ഷെ അതിന് പകരം ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ നിൻ്റെ മുന്നിൽ എനിക്ക് നാണം കെടാനായിട്ട് ഒരു ബുദ്ധിമുട്ടുള്ളത് കാരണം ഞാൻ നിന്നോട് പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ നാണം കെടുന്നുണ്ടല്ലോ അല്ലേ, അത് മതി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതിയും സച്ചിയും കൂടെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇത്രയും കാലത്തിനിടയ്ക്ക് അച്ഛനും അമ്മയും ഇങ്ങനെ മിണ്ടാതിരുന്ന് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ സാധാരണ അമ്മയുടെ ഭാഗത്തുനിന്ന് എപ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, പക്ഷേ അച്ഛനിങ്ങനെ മിണ്ടാതെയൊന്നും ഇരിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ ഇത്തിരി കൂടിപ്പോയല്ലോ, അമ്മയുടെ പെരുമാറ്റം അത്ര മോശമായല്ലോ, അത് അച്ഛൻ ഏതെങ്കിലും സമയത്ത് മിണ്ടിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും വരിക കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, ആ രേവതി ആ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, അവരുടെ പ്രശ്നമല്ലേ, അവരുടെ പ്രശ്നം അവർ തന്നെ തീർത്തോളും. എന്താ രേവതി ബ്രേക്ക്ഫാസ്റ്റിന്? ഇന്ന് രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, പുറത്തൊന്ന് പോയി കഴിക്കാതെ കരുതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്താ ഞാൻ ഉണ്ടാക്കില്ല എന്ന് വർഷം വിചാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതുമാതിരിയല്ലേ ആൻറ്റി രേവതിയോട് പെരുമാറിയത്, ഞാനെങ്ങാനും ആയിരുന്നു രേവതിയുടെ സ്ഥാനത്തെങ്കിലേ വലിച്ചു കീറി ഒട്ടിച്ചേനെ, പിന്നെ ഞാൻ ഇവിടെ നിന്ന് പച്ചവെള്ളം കുടിക്കൂല എന്ന് പറയുകയാണ്. ഇത് അബദ്ധവശാൽ നമ്മുടെ ചന്ദ്ര കേക്കാണ്. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പണക്കാരി ഭ്രാന്തി ഇവള് ഇച്ചിരി ശരിയല്ലാത്തവളാണ്, ഇവള് കണ്ടില്ലേ ഓരോന്നൊക്കെ പറഞ്ഞ് രേവതിനോട് കൊടുത്തോണ്ടിരിക്കുന്നു, രേവതി ആണെങ്കിൽ അവളെ കയ്യിലെടുക്കുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിനോട് നമ്മുടെ വർഷ പറയുകയാണ്, എന്തായാലും രേവതി നിങ്ങളുടെ അത്രയും ക്ഷമയൊന്നും ഉണ്ടല്ലോ എനിക്ക് കിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തം പറയുകയാണ്, ശരിയാ ഏട്ടത്തി, ഏട്ടത്തിയുടെ അത്രയും ക്ഷമയൊന്നും എനിക്ക് കിട്ടില്ല, ഏട്ടത്തിയുടെ സ്വർണ്ണമല്ലേ അവർ കൊണ്ടുവച്ചത്, എന്നിട്ട് ദേ ഏട്ടത്തി എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല, സ്വർണ്ണം ഏത് വഴിക്ക് പോയി എന്നുള്ളത് അറിയണം, അല്ലാതെ ആരോടും വഴക്കടിക്കാനായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ടോ അല്ലായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ഭക്ഷണമൊക്കെ ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വന്നിട്ട് ചോദിക്കുക, ഓ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ? ആ അമ്മ പൂരി മസാല ഉണ്ടാക്കിയിരിക്കുന്നത്, അമ്മ വന്ന് കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ആ നിനക്കും നിൻ്റെ ഭർത്താവിനും ഇപ്പോൾ വലിയ സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പോൾ പിന്നെ പൂരിയും മസാലയും ഒക്കെ ഉണ്ടാക്കി ആഘോഷിക്കാതെ എന്ത് ചെയ്യാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എനിക്കും എൻ്റെ ഭർത്താവിനും സന്തോഷമുള്ള ദിവസം, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ആ എന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തുകയും അപമാനിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നിനക്കും നിൻ്റെ ഭർത്താവിനും മനസ്സിൽ ഭയങ്കര ആശ്വാസമായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ നീ പൂരി മസാല ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ മിണ്ടുന്നില്ല, അതിൻ്റെ വിഷമമൊന്നും നിനക്കില്ലല്ലോ, നന്നായി വെട്ടി വിഴുങ്ങി തിന്നട്ടാ നീ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തൊക്കെ ചെയ്താലും എല്ലാത്തിനും കുറ്റം എനിക്കാണല്ലോ ദൈവമേ എന്നിങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് രേവതി പറയുകയാണ്, ശ്രുതി ഞാൻ ദേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ദൈവമേ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ഇനി ഇതിൻ്റെയും കൂടെ കണക്ക് പറയേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എന്തിനാ ശ്രുതി നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കയ്യിൽ പൈസ കളയുന്നത്? കയ്യിലാണെങ്കിൽ ഇപ്പോൾ കുറച്ച് പൈസയുടെ നഷ്ടവും വന്നു, നമുക്കെന്തായാലും പൂരി മസാല കഴിക്കാം, നല്ല വാസനയുണ്ട് പൂരിയുടെയും മസാലയുടെയും, എനിക്കെന്തായാലും ഭക്ഷണം കഴിക്കാതെ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നാണമെന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടുണ്ടോ? ഇത്രയും ഉളുപ്പില്ലാതെ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെയാ സച്ചി വിളിച്ചു പറഞ്ഞത്? ഇതെല്ലാം കഴിഞ്ഞ് അവൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടാണോ നിങ്ങൾ ജോലിക്ക് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അവൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും അങ്ങനെ പറയുന്നും വേണ്ട, നമ്മളും ഈ വീട്ടിൽ ഭക്ഷണത്തിന് ചിലവ് കൊടുക്കുന്നവരാ, അപ്പം നമുക്കിരുന്ന് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് നമ്മുടെ ചന്ദ്രനെ വിളിച്ചിട്ട് പറയുകയാണ്, ആൻറ്റിയും കൂടെ വാ, ഭക്ഷണം കഴിക്കാം. ആൻറ്റി ഇങ്ങനെ വിഷമിച്ച് ഇരുന്നിട്ട് എന്താ കാര്യം, ആൻറ്റിയുടെ ആരോഗ്യം കെട്ടുപോകത്തല്ലേ ഉള്ളൂ, ആൻറ്റി ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഓ എനിക്ക് വിശപ്പൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ചിലവളുമാരുണ്ടാക്കുന്ന ഭക്ഷണം അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആൻറ്റി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ദേ ഞങ്ങളും ചിലവിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ആൻറ്റിക്ക് കഴിക്കാം, ആൻറ്റി ഇവിടെ വാന്ന് പറഞ്ഞാൽ ആൻറ്റീനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. രവീന്ദ്രനും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര രവീന്ദ്രന് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, രേവതി മോളെ വിളമ്പ്, ഭക്ഷണം വിളമ്പെന്ന് പറയുകയാണ്. ചന്ദ്രനെ മൊത്തത്തിലിങ്ങനെ അവോയ്ഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും രവീന്ദ്രൻ ചന്ദ്രയെ മൈൻഡ് ചെയ്യാത്തത് ശ്രദ്ധിക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിലും രവീന്ദ്രൻ ഇപ്പം ശ്രദ്ധിക്കും ഇപ്പം ശ്രദ്ധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ രവീന്ദ്രൻ ഒട്ടും തന്നെ ചന്ദ്രയ്ക്ക് മുഖം കൊടുക്കുന്നില്ല. ഈ സമയത്ത് ചന്ദ്ര ദേഷ്യത്തിൽ എനിക്ക് വിശക്കുന്നില്ല, ഞാൻ എന്തായാലും ഭാമയുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ.
ഈ സമയത്ത് രവീന്ദ്രനോട് നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛൻ ഇനിയെങ്കിലും അമ്മേനോട് മിണ്ടാതിരിക്കുന്ന പരിപാടി അങ്ങ് നിർത്ത്, അമ്മയുടെ ഭാഗത്ത് തെറ്റ് വന്നു, അമ്മ ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ തെറ്റ് ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഇപ്പം രവീന്ദ്രൻ പറയുകയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തെറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ഇത്രയധികം അവൾ പഠിച്ച കള്ളിയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാത്രമല്ല കുറ്റബോധം എന്ന് പറയുന്നത് ലെവലേശം അവളുടെ കയ്യിലില്ല. എന്തായാലും മോളെ രേവതി, ഞാൻ നിന്നോട് അവൾക്ക് വേണ്ടി ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അച്ഛാ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, അച്ഛൻ ഭക്ഷണം കഴിച്ചേന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധീനെ നോക്കുമ്പോൾ അവൻ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി പറയുകയാണ്, കണ്ടില്ലേ എല്ലാ പ്രശ്നങ്ങളും ഒപ്പിച്ച് വെച്ചതിന് ശേഷം വെട്ടി വിഴുങ്ങാൻ ഒരു നാണവുമില്ല, അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അച്ഛനും അമ്മയും വഴക്കിട്ട് പോയാലെന്ത് പോയില്ലെങ്കിലെന്ത്, എൻ്റെ വയറ് എൻ്റെ കാര്യം, അത് മാത്രമേ ഈ ഓട്ടക്കാരനുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുധി പറയുകയാണ്, ദേ ഞാനേ നന്നായിട്ട് പൈസ കൊടുത്തിട്ട് തന്നെയാണ് തിന്നണത്, നീ മിണ്ടാതിരുന്ന് പോടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ സീൻ കഴിയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര ഭാമയുടെ കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ ഭാമേനോട് പറയുകയാണ്, എല്ലാത്തിനും കാരണം ആ രേവതിയാണ്, പിന്നെ ആ പണക്കാരിയായിട്ടുള്ള പ്രാന്തി മരുമകൾ എൻ്റെ വീട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ടല്ലോ, ഓക്കെ ഒടുക്കത്തെ അഹങ്കാരമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, എന്തായാലും ശ്രുതി കൊണ്ടുവന്ന് നിൻ്റെ വളയൊക്കെ നിൻ്റെ കയ്യിൽ തന്നതല്ലേ. അപ്പോൾ ഇതിനിടയിൽ ഭാമയുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ ശ്രുതി കൊണ്ടുവന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ഈ വളയൊക്കെ ആൻറ്റി എടുത്തോ, ഞാൻ എങ്ങനെയെങ്കിലും പൈസ അറേഞ്ച് ചെയ്ത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിച്ച് ഞാൻ സച്ചിക്ക് കൊടുത്തോളാം, ആൻറ്റി ഇത് കയ്യിലിട്ടോളാൻ പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ഏയ് ഇത് ഞാൻ ഭിക്ഷ കൊടുത്തതുപോലെ കരുതിയാൽ മതി, എനിക്കെങ്ങും വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ആൻറ്റി എന്തിനാണ് ഭിക്ഷ കൊടുക്കുന്നത്, ഞാൻ എന്തായാലും ആ പൈസ തിരിച്ചു കൊടുത്തേക്കാം, ആൻറ്റിയുടെ കയ്യിൽ ഈ വള കിടന്നോട്ടെ, ആൻറ്റിക്ക് എപ്പോൾ തോന്നുന്നോ അപ്പം ഇട്ടാൽ മതി എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ വള കൊടുക്കുന്നുണ്ട്. ചന്ദ്ര ആ വള ഇടുന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് ഭാമയുടെ കൂടെ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഭാമ ചോദിക്കുകയാണ്, അല്ല നീ വലിയ പണക്കാരി മരുമകളാണെന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ കയറ്റി വെച്ച് നടക്കുകയായിരുന്നല്ലോ നിൻ്റെ ഇളയ മരുമകളെ, ഇപ്പം എന്താണ്? ഹോ എന്ത് മരുമകൾ, ആ അവൾ പണക്കാരിയാണെങ്കിൽ എനിക്കൊരു രൂപയുടെ പോലും ഉപകാരമില്ല, എല്ലാം സൈഡ് നിൽക്കുന്നതും അവളെന്ത് നല്ലത് പറയുന്നതും എല്ലാം രേവതിയെക്കുറിച്ച് മാത്രമാണ്. പിന്നെ ഒരു പൊങ്ങച്ചത്തിന് പറയാം അവളെൻ്റെ മരുമകളാണെന്ന്, അതിനൊക്കെ ഉള്ളൂ എന്ന് പറയാണ്. ഈ സമയത്താണ് വർഷയുടെ അമ്മ വരുന്നത്. വർഷയുടെ അമ്മ വരുമ്പോഴത്തേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല ഇതാരാണ്, വർഷയുടെ അമ്മായിയമ്മയോ? അല്ല എന്താ കൈയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഇല്ലല്ലോ എൻ്റെ കയ്യിൽ പ്രസാദം ഉണ്ടല്ലോ, എന്നാ പ്രസാദം എടുത്തോളാൻ പറയാണ്. വർഷയുടെ അമ്മ പറയാണ്, അതല്ല കയ്യിൽ വളയൊന്നും കാണുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിലെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ വള വല്ലതും പണയം വെക്കുകയോ വിൽക്കുകയൊക്കെ ചെയ്തോ? വേണമെങ്കിൽ ഞാൻ പൈസ തരില്ലേ, എന്തിനാ വളയൊക്കെ വിറ്റേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഹേയ് വള വിറ്റൂന്നോ? ഇല്ല ഇല്ല, ഞാനതേ കുളിക്കാനായിട്ട് പോയപ്പോൾ വള കഴുകാൻ ഊരി വെച്ചതാ, മറന്നുപോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, അങ്ങനെയൊക്കെ മറന്നു പോവല്ലേ, മറവി രോഗമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നല്ല പ്രായമുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്കോ, എനിക്ക് വലിയ പ്രായമോ? അങ്ങനെയൊക്കെ എന്താ വർഷയുടെ അമ്മ പറയുന്നത്? എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. മാത്രമല്ല എനിക്ക് പ്രായം വന്നാൽ വർഷയുടെ അമ്മയ്ക്കും പ്രായം ഉണ്ടാവണമല്ലോ. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എനിക്കുള്ളത് ആകെ ഒരു മകളാണ്, അത് നിങ്ങളുടെ മകൻ്റെ ഏറ്റവും ഇളയ മകൻ്റെ ഭാര്യയുമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ മൂത്ത മകന് അത്യാവശ്യം നല്ല പ്രായവുമുണ്ട്. അങ്ങനെ നോക്കുന്ന സാഹചര്യത്തിൽ ചന്ദ്രയ്ക്ക് നല്ല പ്രായമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മറവി രോഗമൊക്കെ സാധാരണമാണ്, എന്നാലും വളയിട്ടിട്ട് നടക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബന്ധുക്കാർ വളയില്ലാതെ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷേപം ഞങ്ങൾക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, കണ്ട അടുത്ത പണക്കാരി ഭ്രാന്തി, അവളുടെ മോളാണ് ഭ്രാന്തി എന്ന് വിചാരിച്ച് ഇവൾ അതിലും വലിയ ഭ്രാന്തിയാണ്, എനിക്ക് പ്രായമായി എന്ന്, അവൾക്ക് 16 വയസ്സല്ലേ ഉള്ളൂ, എനിക്ക് പ്രായമായി പോലും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രയെ, അവർ പറഞ്ഞതിൽ കാര്യമില്ലേ, നിൻ്റെ മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, നീ ഇപ്പം അമ്മാമ്മയാവാറുമായി, നിനക്ക് പിന്നെ പ്രായമില്ലേ, അവർ പറഞ്ഞതിൽ നീ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ എനിക്ക് പ്രായമായെങ്കിലേ നിനക്കും പ്രായമായി വാന്നും പറഞ്ഞുകൊണ്ട് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ വീട്ടിലേക്ക് വേഗം തന്നെ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ വരികയാണ്. എല്ലാവരും ഹാളിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ ശ്രുതി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ അത് പിന്നെ എല്ലാവരും കേൾക്കെ തന്നെ പറയേണ്ട ഒരു കാര്യമായത് കൊണ്ടിട്ടാണ് തട്ടി വിളിച്ചതെന്ന് പറയുകയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഭർത്താവ് സ്വർണ്ണം എടുത്തു സ്വർണ്ണം എടുത്തു എന്ന് വലിയ ഒച്ചയിൽ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആരുടെയും സ്വർണം ഫ്രീ ആയിട്ടൊന്നും വേണ്ട ആൻറ്റി, ദേ ഞാൻ കൊടുക്കാനുള്ള പൈസയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന രേവതി 2 ലക്ഷം രൂപ ഇതിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ ഇതിനാണോ ഇത്രയും ഓവർ ബിൽഡപ്പ്? അതേ അവൻ എടുത്തുകൊണ്ട് പോയതേ 4 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ്, ഇപ്പം 2 ലക്ഷം രൂപ മാത്രമേ വന്നിട്ടുള്ളൂ, പാതി ഇനി വരാൻ കിടക്കുന്നു, അതും കൂടെ തന്നിട്ട് മതിയായിരുന്നു ഇത്രയും ബിൽഡപ്പ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതിന് എനിക്ക് കുറച്ച് സമയം വേണം, ഇപ്പം എന്തായാലും ഈ 2 ലക്ഷം രൂപ പിടിക്കുക, ഈ 2 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഇനി ഒരു 2 ലക്ഷം രൂപയല്ലേ തരാനുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ലല്ലോ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇവൻ എടുത്തിട്ട് പോയ പൈസ അത് വേറെയും തരാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ അത് ഞങ്ങൾ അങ്കിളിന് കൊടുത്തോളാം, ഇപ്പം എന്തായാലും നിങ്ങൾക്ക് തരാനായിട്ടുള്ള പൈസ അതിൽ 2 ലക്ഷം രൂപ ഞാൻ തന്നിട്ടുണ്ട്, വർഷയും ശ്രീകാന്തും ഇവിടെ ഇല്ലാത്തത് കാരണം അവരതറിയില്ല, നിങ്ങൾ വരുമ്പോൾ അങ്ങ് പറഞ്ഞേക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിനിടയിൽ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ, നിനക്കെങ്ങനെ ഇത്ര പെട്ടെന്ന് പൈസ കിട്ടിയേ? നീ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി, ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അങ്ങനെ പറ്റില്ലല്ലോ, നിങ്ങളുടെ അച്ഛൻ എന്താണ് ജയിലിൽ കിടന്ന് ബാങ്കിങ് ബിസിനസ് വല്ലതും ചെയ്യുകയാണോ? നിങ്ങളുടെ അച്ഛൻ ജയിലിലല്ലേ, അപ്പോൾ എങ്ങനെയാണ് പൈസ ഇതുപോലെ ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ അച്ഛൻ വഴിയല്ല, എൻ്റെ അമ്മാവൻ വഴിയാണ് എനിക്ക് പൈസ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തിനാ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? പൈസ ഇപ്പം എന്തായാലും കിട്ടിയല്ലോ, സമാധാനമായല്ലോ, അത് മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പൈസ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ എന്തായാലും ശ്രുതിയുടെ ഭാര്യ ഇച്ചിരി രോക്ഷക്കാരിയാണ്, അതുകൊണ്ട് പൈസ ഇത്തിരിയെങ്കിലും വന്നു, ഇനി ബാലൻസും കൂടെ കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും രേവതി, ഈ പൈസ ഇപ്പം തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ നിനക്കുള്ള സ്വർണം മേടിച്ച് വെച്ചേക്കാം. എന്തായാലും പൈസയായിട്ട് ഇവിടെ സൂക്ഷിച്ച് വെക്കുന്നത് ശരിയല്ല, കാരണം ആ ഓട്ടക്കാരൻ ഇനി അത് കണ്ടു കഴിഞ്ഞാൽ എടുത്തിട്ട് ഓടുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതല്ല ഞാൻ വിചാരിക്കുന്നതേ ഈ പൈസ വെച്ചിട്ട് ഒരു കാറ് കൂടെ മേടിക്കാമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. സച്ചി പറയാണ്, അതെന്തിനാ, നമുക്കിപ്പോൾ ഓൾറെഡി ഒരു കാറുണ്ടല്ലോ. അതല്ല സച്ചി ചേട്ടാ, നമുക്ക് മുകളിലേക്ക് ഒരു റൂമൊക്കെ എടുക്കണ്ടേ, അതിനത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം വേണ്ടതുമുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ കാറ് മാത്രം ഓടിച്ചതുകൊണ്ട് അത് കിട്ടില്ല. ഈ കാറ് നമുക്ക് മേടിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കാം, അത് പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ആ എന്തായാലും ഇത് നല്ല ഐഡിയ ആണ്, നമുക്ക് പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാനും പറ്റും. എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്ന കടയിൽ ചെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നിന്നെ ഞാൻ വിളിക്കാം എന്ന് പറയുകയാണ്. രേവതിയും ഓക്കെ പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ രേവതിയുടെ അടുത്തേക്ക് വർഷ വരികയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ രേവതി ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചൊക്കെ നിൽക്കുന്നത്? വേറൊന്നുമല്ല, അച്ഛൻ അമ്മയോട് മിണ്ടുന്നില്ല. ഇന്ന് അച്ഛന് ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അമ്മ കൊടുത്തിട്ട് പോലും അച്ഛനത് വാങ്ങി കുടിച്ചില്ല. എന്നോട് സെപ്പറേറ്റ് എടുത്ത് തരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്നിട്ട് വെള്ളം എടുത്ത് കൊടുക്കുകയാണ് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി വർഷ പറയുകയാണ്, ആ അതിലിപ്പോൾ എന്താ എത്ര തെറ്റ്, ആൻറ്റി ചെയ്തതിന് ഇത്രയൊക്കെയല്ലേ അങ്കിള് പറഞ്ഞോളൂ. ഇടയ്ക്കൊക്കെ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ മിണ്ടാതിരിക്കാറുണ്ട്, ഞാൻ വലിയ മൈൻഡൊന്നും ആക്കാറില്ല, അവർ കുറേ കഴിയുമ്പോൾ കൂടിക്കോളൂ, നീ ഇതൊരു വലിയ വിഷയമാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പാർവതി ആൻറ്റീനെ വിളിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ അമ്മയും അച്ഛനും തീരെ മിണ്ടുന്നില്ല, അമ്മ കതകടച്ചിട്ട് തുറക്കാതെ ആയപ്പോൾ അല്ലേ വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല രേവതി, അമ്മ കതക് തുറന്നില്ലെങ്കിലേ വിശക്കുന്ന സമയത്ത് ആൻറ്റി വന്ന് കതക് തുറന്നോളും. അല്ലാതെ നമ്മളിതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് കാണുമ്പോഴാണ് ഇവർ കൂടുതലായിട്ട് കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. നമ്മളതിനെ വലിയ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, എന്നാലും നമ്മൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് അമ്മയോട് പറഞ്ഞു നോക്കാം അച്ഛനോട് മിണ്ടാൻ, അങ്ങനെയാണെങ്കിൽ പ്രശ്നം തീരും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും വരികയാണ്. അപ്പോൾ ശ്രുതിയോടും പറയുകയാണ്, നമുക്കെന്തായാലും ഈ പ്രശ്നം പരിഹരിക്കാം, അമ്മയോട് അച്ഛനോട് മിണ്ടാൻ വേണ്ടി പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ചെന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് വർഷയും ശ്രുതിയും കൂടെ പറയുകയാണ്, അങ്കിളിനോട് മിണ്ടി നമുക്ക് പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഞാൻ മിണ്ടാതിരിക്കുന്നതല്ലോ, അങ്ങനെയല്ലേ എന്നോട് മിണ്ടാതിരിക്കുന്നത്, എന്തായാലും എന്നോട് മിണ്ടാത്തവരോടൊന്നും തിരിച്ച് മിണ്ടാനായിട്ട് എൻ്റെ മനസാക്ഷിക്ക് സാധിക്കില്ല, ഞാനും മിണ്ടില്ല, എനിക്കും ആരോടും മിണ്ടണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ആൻറ്റി പറയുന്ന ഒന്നും ശരിയല്ല കേട്ടോ, രേവതിയുടെ സ്വർണ്ണം എടുത്ത് ശ്രുതിക്ക് കൊടുത്തതും പോരാ, അതെല്ലാം കഴിഞ്ഞ് രേവതിനെ രേവതിയുടെ വീട്ടുകാരെയൊക്കെ കള്ളപ്പേര് പറയുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് രേവതിയുടെ മേത്തേക്ക് ആൻറ്റി കൈയോടുകൂടി ആൻറ്റീനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ സ്വർണം ഊരി എറിയുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടും ആൻറ്റിക്ക് ഒരു ലെവലേശം കുറ്റബോധവുമില്ല, നാണക്കേടുമില്ല. എന്ത് ജന്മം ആൻറ്റി, ആൻറ്റിക്ക് ഒന്ന് ക്ഷമിച്ചുകൂടെ? എന്തായാലും അങ്കിളിനോട് മിണ്ടാനായിട്ട് പറ്റിയില്ലെങ്കിൽ ആൻറ്റി ഒറ്റ കാര്യം ചെയ്താൽ മതി, രേവതിയോട് ക്ഷമ ചോദിച്ചാൽ മതി, അങ്കിൾ ആൻറ്റിയോട് മിണ്ടിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, പക്ഷേ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ഈ പൂ കെട്ടുന്നവളോട് മിണ്ടണമെന്ന്, ഞാൻ ഈ പൂ കെട്ടുന്നവളോട് ക്ഷമ ചോദിക്കണമെന്ന്. ഒരു കാലത്തും ഇവളുടെ മുന്നിൽ എൻ്റെ തല കുനിയില്ല, അതാരും പ്രതീക്ഷിക്കണ്ട, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇവിടെ ഇരിക്കാനേ ഇഷ്ടമില്ല, ഞാൻ ഭാമയുടെ വീട്ടിലേക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, കണ്ടോ രേവതി, രേവതി ഇപ്പോൾ അവരെ തമ്മിൽ ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ആൻറ്റി പറഞ്ഞ കേട്ടോ, ഈ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കാരണം രേവതിയാണെന്ന്. വല്ല കാര്യമുണ്ടോ രേവതി? അവരിനി മിണ്ടുമ്പോൾ മിണ്ടട്ടെ, മിണ്ടിയില്ലെങ്കിൽ വേണ്ട, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ വഴിക്കങ്ങ് പോവാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ഷോറൂമിൽ ചെന്നിട്ട് ഒരു കാറ് നോക്കി ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ രേവതിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും വന്ന് ആ കാറൊക്കെ നോക്കിയിട്ട് രേവതി പറയുകയാണ്, ആ കാറൊക്കെ നല്ലതാണ്, പക്ഷേ ഇപ്പം മേടിക്കണമെന്ന് എനിക്കൊരു സംശയമാണ് സച്ചിയേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നീയല്ലേ എനിക്ക് ഐഡിയ തന്നത്, അതിന് ശേഷം നീ ഇങ്ങനെ പറയുന്നത് എന്താണ്? കാറ് മേടിക്കാമെന്ന് നീ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എത്രയും വേഗം ഷോറൂമിൽ വന്ന് കാറ് കണ്ടത്. ഇപ്പം മേടിക്കണോ വേണ്ടേന്നുള്ള സംശയം നീ പറയുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, മേടിക്കണോ വേണ്ടേന്നല്ല, എന്തായാലും മേടിക്കണം, അതിപ്പോൾ വേണമെന്നുള്ള സംശയം മാത്രമേ എനിക്കുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, അച്ഛനും അമ്മയും തമ്മിൽ വലിയ രീതിയിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കാറുമായിട്ടങ്ങ് ചെന്നാൽ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയെന്നല്ലേ എല്ലാവരും പറയുള്ളൂ. മാത്രമല്ല ആ വീട്ടിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അതും കാറും തമ്മിൽ എന്താ രേവതി ബന്ധം? അതും കാറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പണ്ട് തൊട്ട് ഞാൻ എന്ത് മേടിച്ചാലും അമ്മ ഒട്ടും അറിയാറുമില്ല, അറിഞ്ഞാലൊട്ട് അമ്മയ്ക്ക് സന്തോഷവുമില്ല.
അതുകൊണ്ട് തന്നെ അമ്മ അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ച് നീ നോക്കിയിരിക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതുകൊണ്ടൊന്നുമല്ല, എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ കേൾക്കാം. അതുവരെ ടാറ്റാ.